നീ ഇങ്ങനെ താളം തുള്ളി നിന്നോ? രാവിലെ കല്യാണത്തിന് പോകേണ്ടതാ, നേരത്തെ എണീറ്റ് പോകണ്ടെന്നുള്ള ഓർമ്മയൊന്നുമില്ലല്ലേ? വന്ന് കിടക്കാൻ നോക്ക്.
കിടക്കണോ ഇരിക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അമ്മ വരുന്നെങ്കിൽ എന്തുവായാലും ഞാൻ കല്യാണത്തിന് വരുന്നില്ല.
അതെന്താ, നമ്മളെല്ലാവരും ചെല്ലാനല്ലേ അവർ പറഞ്ഞത്? പ്രത്യേകിച്ച് അമ്മയെ എടുത്ത് പറഞ്ഞവർ കൊണ്ട് ചെല്ലണേന്നും പറഞ്ഞാണ്.
അങ്ങനെ പറയൂ, എങ്കിലല്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കുറ്റം പറയുമ്പോൾ അവർക്ക് കേട്ട് രസിക്കാനൊക്കൂ.
പോടി അവിടുന്ന്. അവരത്ര സ്നേഹം ഉണ്ടല്ലോ ഇത്രയും ദൂരം വണ്ടി ഓടി വന്ന് നമ്മളെ വിളിച്ചത്.
പിന്നെ സ്നേഹം, അപ്പുറത്തെ രാധിക അവരും ചങ്കും ചങ്കുമായിരുന്നല്ലോ, എന്നിട്ട് അവരെ കല്യാണത്തിന് വിളിച്ചോ?
അത് ശരിയാന്നല്ലേ, അവരെന്താ വിളിക്കാഞ്ഞേ?
അവർ മനഃപൂർവ്വം അവരെ വിളിക്കാഞ്ഞ്, അവർ ചെന്നാലേ കല്യാണം മുടക്കിയിട്ടേ അവർ തിരിച്ചു വരത്തുള്ളൂ.
എന്തുവായാലും അവർ നമ്മളെ വിളിച്ച് നമുക്കെല്ലാവർക്കും കൂടെ പോയിട്ട് വരാം.
അമ്മ വന്നാലേ മൊത്തം ഛർദ്ദിച്ച് കുളവാക്കും. കഴിഞ്ഞ പ്രാവശ്യം കല്യാണത്തിന് പോയ ഓർമ്മയുണ്ടോ? വണ്ടി മൊത്തം ഛർദ്ദിച്ച് കുളമാക്കി വെച്ചേ. പിന്നെ അഞ്ഞൂറ് രൂപ കൊടുത്താ വണ്ടി കഴുകി എടുത്തോണ്ട് വന്നത്.
അമ്മ മാത്രമല്ലല്ലേ, നീയും കൂടെ ഛർദ്ദിച്ചിട്ടല്ലേ വണ്ടി മൊത്തം കുളമായത്.
അതെ, ഒരാൾ ഛർദ്ദിക്കുന്നതാണ്ട എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ഛർദ്ദിൽ വരും. പക്ഷെ നാളെ ഞാൻ എന്തുപോലും ഛർദ്ദിക്കത്തില്ല. ഞാൻ ഛർദ്ദിലിൻ്റെ ഗുളിക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ടേ ഞാൻ വരൂ.
ആ, അതിലൊരു ഗുളിക അമ്മയ്ക്ക് കൊടുത്താൽ പോരെ? നീ എന്തോരം ഛർദ്ദിൻ്റെ ഗുളിക കഴിച്ചിട്ടല്ലേ വരുന്നേ? അപ്പോൾ അമ്മയ്ക്ക് കൂടെ ഒരെണ്ണം കൊടുക്കണം. അപ്പോൾ ഒരു കാരണവശാലും മറക്കരുത്, നാളെ അമ്മയും കൊണ്ടേ നമ്മൾ പോകുന്നുള്ളൂ. ഉറപ്പായിട്ട് ഛർദ്ദിൻ്റെ ഗുളിക നീ അമ്മയ്ക്കെടുത്ത് കൊടുത്തേക്കണം. നീ ഗുളിയൊക്കെ എടുത്ത് ഞാൻ ബാത്റൂമിൽ വരുന്നു, പോയിട്ട് വരട്ടെ.
ആശയാന്നല്ലേ വിളിക്കുന്നേ, നാളെ കല്യാണത്തിന് പോകുന്നോന്നറിയാനേ. ഹലോ, ആ എന്തുവാടി? ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ ഞാനും ചേട്ടനും. ഇല്ല ഇല്ല, അമ്മ വരുന്നില്ല. അമ്മയ്ക്ക് വന്നാൽ പിന്നെ ഭയങ്കര ഛർദിലും ക്ഷീണമൊക്കെയാണ്. അത് കൂടാതെ തന്നെ എൻ്റെ കുറ്റം എല്ലാവരോടും ചെന്നങ്ങ് പറയും, കല്യാണത്തിന് വരുന്നവരോടും പോകുന്നവരോടും. എന്തിനാ പിന്നെ? അതുകൊണ്ട് വരാതിരിക്കാനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഛർദിൽ വരാതിരിക്കാൻ ഞാൻ ഗുളിക മേടിച്ച്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ അതിൽ പറഞ്ഞ അമ്മയ്ക്ക് കൊടുക്കാൻ. ഞാനെന്തോ ചെയ്തു, വയറിളക്കത്തിൻ്റെ ഗുളിക നേരത്തെ വാങ്ങിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അത് ഛർദിലിൻ്റെ ആണെന്നും പറഞ്ഞ് അങ്ങ് കൊടുക്കാം. അവരിവിടെ വയറിളകി ഇവിടെ കിടക്കട്ടെ, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് പോയിട്ടും വരാം. ആ ആ അത്രയ്ക്കൊക്കെ വേണം. ആ ശരിയടി, എങ്കിൽ നാളെ കാണാം. ഉം. ഷോ, ഇത് കണ്ടിട്ട് രണ്ടും ഒരുപോലെ ഇരിക്കുന്നല്ലോ. അമ്മയ്ക്ക് കൊടുക്കാനുള്ള ഗുളിക ഈ കവറിലും എനിക്ക് കഴിക്കാനുള്ളത് ഈ പേപ്പറിലും പൊതിഞ്ഞ് വെക്കാം. അമ്മയോട് പറയാം, അമ്മയുടെ ഗുളിക അമ്മ ഈ കവറിൽ നിന്ന് എടുത്ത് കഴിച്ചോളാം, ഇവിടെ വെച്ചേക്കാം. അമ്മയോട് പറയാം എടുത്ത് കഴിക്കാൻ.
ആഹാ, അവൾ എനിക്ക് പണി തരാമെന്ന് വിചാരിച്ചല്ലേ? ഞാൻ പണി കൊടുത്തോളാം അവൾക്ക്. അവളത്ര എന്നെ പണിയാൻ നിന്ന്, ഞാൻ ഇപ്പം അവൾക്ക് പണി കൊടുത്തോളാം. അവള് അവളിത് കഴിച്ചിട്ട് അവൾ കല്യാണത്തിന് പോകുമല്ലോ ഞാൻ അറിയണം.
The next day.
നീ ഇതുവരെ റെഡിയായില്ലയോ?
ഞാൻ എപ്പോഴേ ഒരുങ്ങി, അമ്മ ഇതുവരെ ഒരുങ്ങിയില്ലല്ലോ.
അമ്മ ഇല്ലയോ റെഡിയായിട്ടിരിക്കുന്നത് അവിടെ?
ഏ അമ്മ എപ്പോഴും ഒരുങ്ങിയിരിക്കുവാണോ?
ഞാൻ എപ്പോഴേ ഇവിടെ റെഡി ആയിരിക്കുവാ.
ഏ അമ്മ, ഞാൻ എടുത്തു വെച്ചിരുന്ന ഗുളിക അമ്മ കഴിച്ചില്ലായിരുന്നോ?
പുളി കഴിച്ച്
അയ്യോ ഷെടാ, ഈ ഗുളിക കഴിച്ചിട്ട് ഇവർക്ക് ഒരു കുഴപ്പമില്ലല്ലോ ഇതുവരെ. അമ്മേ, അമ്മയ്ക്കൊരു കുഴപ്പമില്ലല്ലോ?
എനിക്കൊരു കുഴപ്പമില്ല.
അമ്മയുടെ മുഖം കണ്ടിട്ട് ഭയങ്കര ക്ഷീണം.
അത് നിനക്ക് തോന്നിയാ?
അല്ല, മുഖത്ത് നല്ല ക്ഷീണം. നമുക്കൊരു പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കിയിട്ട് പോവാ.
ഒരു ക്ഷീണമില്ല, നമുക്ക് പോവാം, സമയം പോന്നു.
ഇന്ന് എന്തുവാ അമ്മായിയമ്മയോട് മരുമോക്ക് ഇത്ര സ്നേഹം?
അമ്മേ, അമ്മയ്ക്ക് വയറിന് വല്ല കുഴപ്പമുണ്ടോ?
എന്താ പറ്റിയവക്ക് പതിവില്ലാത്ത പോലെ എന്നോട് ഇത്ര സ്നേഹം?
അമ്മേ, അമ്മയോട് എനിക്ക് ഭയങ്കര സ്നേഹമാ. അത് അമ്മയ്ക്ക് ഇച്ചിരി കഴിയുമ്പോൾ മനസ്സിലായിക്കോളും.
എൻ്റെ പൊന്നു മോളെ, എനിക്ക് കുറേ നാളുകൊണ്ട് നിന്റെ സ്നേഹമൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അതെന്തോ അമ്മേ അമ്മ അങ്ങനെ പറഞ്ഞേ?
അത് കേൾക്കട്ടെ, മോക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഓ, ഒരു വയറ്റുവേദന. ചേട്ടാ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാമേ.
ഇന്ന് അവളെന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോകാന്ന് വിചാരിച്ചാ, പക്ഷെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ അവൾ പോവാൻ. ഞാനേ പോന്നോളൂ കല്യാണത്തിന്.
ചേട്ടാ, ഞാൻ കല്യാണത്തിന് വരുന്നില്ല, നിങ്ങളെല്ലാവരും കൂടെ പൊയ്ക്കോ, എനിക്ക് തീരെ വയ്യ.